വെട്ടി ഒരു ബോയിന്റെ പോലെ നടക്ക്, ഇപ്പൊ നിങ്ങളെ കണ്ട ഫ്രണ്ട്സ് ആയിട്ടാണ് തോന്നുന്നത്.
പക്ഷേ നമ്മൾ വിട്ടുകൊടുക്കാൻ പാടില്ല.
മുടി വെട്ടി കുറച്ച് ബോയിഷായി, അതും ഞാനാണോ കേട്ടോ, ഞാൻ തന്നെയാണോ അതറിയില്ല.
ഇവളെന്താ ഒരുമാതിരി വാവെടുത്ത പശുവിനെ പോലെ?
മേ ബി ഫസ്റ്റ് മീഡിയയിൽ വന്ന് സംസാരിച്ചത് കൊണ്ടായിരിക്കാം നൂറേനേക്കാളും മുന്നേ.
അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല. എനിക്ക് കിടന്നാൽ ഉറക്കം.
അത് കുറച്ച് ആൾക്കാരിലിരിക്കുന്ന ഒരു കാര്യമാണ്. ഓക്കെ, സോ അങ്ങനെ പറയുന്നവരോട് ഫസ്റ്റ് ഓഫ് ഓൾ, എൻ്റെ മുടി വലുതായാലും ചെറുതായാലും ഞാൻ ഒരു ഗേളായിട്ടാണ് ഐഡന്റിഫൈ ചെയ്യുന്നത്.
പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
ഞാൻ എല്ലാ ടൈപ്പ് ഓഫ് ക്ലോത്ത്സും ഇടും. അതെൻ്റെ ഇഷ്ടമാണ് ഞാൻ ഇതിടണം എന്നുള്ളത്.
എങ്ങനെയുണ്ട് ഐഡിയ?
കൊള്ളാം കൊള്ളാം കൊള്ളാം.
അത് വേറൊരാൾ വന്ന് പറഞ്ഞു തരേണ്ട കാര്യമില്ല.
ഇമോഷണൽ ആവുന്നുണ്ടെങ്കിൽ ഇമോഷണൽ ആയിക്കോ, കരയണമെങ്കിൽ കരയാ.
മുടി വെട്ടിയാലും ഇല്ലെങ്കിലും എനിക്ക് ഞാനായിട്ടിരിക്കാൻ പറ്റത്തുള്ളൂ, അല്ലാതെ വേറെ ആരുമായിട്ട് അഭിനയിച്ച് എനിക്കിരിക്കാൻ പറ്റാത്ത ഒരാളാണ്. സെക്കൻഡ് തിങ്, ഞങ്ങളൊരു കപ്പിളായിട്ട് തോന്നുന്നില്ല.
നിന്റെ നാല് കഷ്ണമൊക്കെ കാലെ പിടിച്ചൊരലക്കുന്നുണ്ടല്ലോ.
മുടി വളർത്തി സോക്കോൾഡ് ഗേൾസ് ആയതുകൊണ്ട് എന്ന് പറഞ്ഞ് പറയുന്നതിനോടാണ് ഞാൻ പറയുന്നത്.
നമ്മുടെ നാട്ടുകാരൊക്കെ എന്ത് മണ്ടന്മാരല്ലേ?
സോ നിങ്ങൾ ആ പ്രോബ്ലം ഒന്ന് മാറ്റിയാൽ, ഓൾറെഡി പറഞ്ഞ കാര്യം ആക്സെപ്റ്റ് ചെയ്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അപ്പൊ ഈ സ്റ്റീരിയോട്ടിപ്പിക്കൽ ചിന്താഗതിയും ഒന്ന് മാറ്റി വെക്കുകയാണെങ്കിൽ
ഓഹരിത്തരം കാണിക്കരുത്, അതിലുണ്ട് കേട്ടോ.
നിങ്ങളുടെ ബ്രെയിൻ, നിങ്ങളുടെ സൈറ്റ്, നിങ്ങളുടെ വ്യൂ പോയിന്റ് ക്ലിയർ ആവും.
എന്തൊരു കഷ്ടമാണിത്, എത്ര നേരമായി.
അപ്പൊ നിങ്ങൾക്ക് ആ ബുദ്ധിമുട്ട് തോന്നത്തില്ല.
എല്ലാം നിന്റെ വിധിയാണെന്ന് കരുതി സമാധാനിക്കണം.